യമനിലെ houthi വിമതർക്കെതിരെ കൂടുതൽ ഉപരോധമേർപ്പെടുത്താൻ അമേരിക്കയും ബ്രിട്ടനും. ദിവസത്തിൽ കുറഞ്ഞത് നാല് മുതിർന്ന houthi നേതാക്കളുടെയെങ്കിലും ആസ്തി മരവിപ്പിച്ചും യാത്രാ നിരോധനത്തിന് വിധേയമാക്കിയും ഹൂതികളെ നിയന്ത്രിക്കാനാണ് ഇരു രാജ്യങ്ങളും നിലവിൽ ശ്രമിക്കുന്നതെന്ന് ബ്ലൂംബെർഗ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. യമൻ സർക്കാരിലെ മുതിർന്ന മന്ത്രിമാർക്ക് ഇത് സംബന്ധിച്ച ഉത്തരവുകളും വിവരങ്ങളും ഉടനെ കൈമാറുമെന്ന് യു എസിന്റെയും യു കെയുടെയും അധികാര വൃത്തങ്ങൾ അറിയിച്ചതായി റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. houthi പ്രതിരോധ മന്ത്രി മുഹമ്മദ് നാസർ അൽ ആത്തിഫി, houthi നാവികസേനാ കമാൻഡർ മുഹമ്മദ് ഫതൻ അബ്ദുൾ നബി, തീരദേശ പ്രതിരോധ സേനാ മേധാവി മുഹമ്മദ് അൽ അൽ ഖാദാരി, സംഭരണ ഡയറക്ടർ മുഹമ്മദ് അഹമ്മദ് അൽ താലിബി എന്നിവരെ ഉപരോധിക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നത് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ചെങ്കടലിൽ വ്യാപാര കപ്പലുകൾക്കും സിവിലിയൻ ജീവനക്കാർക്കും നേരെയുള്ള ഹൂതികളുടെ നിരന്തരമായ ഭീകരാക്രമണങ്ങൾ ആഗോള സുരക്ഷയ്ക്കും നാവിഗേഷൻ സ്വാതന്ത്ര്യത്തിനും തടസ്സം സൃഷ്ടിക്കുമെന്ന് യു എസ് ട്രഷറി മേധാവിയായ ബ്രയാൻ നെൽസൺ പറഞ്ഞു. അതേസമയം അമേരിക്കയിലെയും ബ്രിട്ടനിലെയും പൌരന്മാരായ യു എൻ ജീവനക്കാർ ഒരു മാസത്തിനകം യമൻ വിടണമെന്ന് അൻസാറുള്ള ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചിരുന്നു. ഐക്യരാഷ്ട്രസഭയിലും യമന്റെ തലസ്ഥാന നഗരമായ സനയിലെ മാനുഷിക സംഘടനകളിലും പ്രവർത്തിക്കുന്ന ജീവനക്കാർക്കാണ് അൻസാറുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ചെങ്കടലിലെ houthi വിമതരുടെ ആക്രമണത്തിന് മറുപടിയായി യു എസും യു കെയും രാജ്യത്ത് നടത്തിയ ആക്രമണങ്ങൾക്ക് മറുപടിയെന്നോണമാണ് അൻസാറുള്ളയുടെ ഉത്തരവ്. എന്നാൽ ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകളിൽ ഇരു രാജ്യങ്ങൾക്കും വ്യക്തതയുണ്ടെങ്കിലും അറിയിപ്പുകൾ നിഷേധിക്കുകയായിരുന്നു. അതിനിടെ ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന Israel U S U K കപ്പലുകൾക്ക് ഇൻഷുറൻസ് കമ്പനികൾ കവറേജ് നൽകുന്നത് നിർത്തിയതായി സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ ഹൂതികൾ തുടർച്ചയായി ആക്രമണം നടത്തുന്നുമുണ്ട്. ഇതിനെ പ്രതിരോധിക്കാൻ അമേരിക്കയും ബ്രിട്ടനും ചെങ്കടലിൽ യുദ്ധക്കപ്പലുകൾ വിന്യസിക്കുകയും പ്രത്യാക്രമണം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് വിവിധ കമ്പനികൾ ഇൻഷുറൻസ് കവറേജ് നൽകുന്നത് നിർത്തിയത്. ഇതോടെ ഈ കപ്പലുകൾ മറ്റു മാർഗങ്ങൾ തേടേണ്ട അവസ്ഥയാണ്. കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി ആഫ്രിക്കയെ ചുറ്റിക്കറങ്ങി പോവുകയാണ് ഒരു മാർഗം. ഇതിന് കുറഞ്ഞത് രണ്ടാഴ്ചയെങ്കിലും അധിക സമയം വേണം. കൂടാതെ സാമ്പത്തിക ചെലവും വളരെയധികമാണ്. കിഴക്കൻ മെഡിറ്ററേനിയനിലെ തുറമുഖങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ് മറ്റൊരു വഴി. നവംബർ പത്തൊൻപതിനാണ് ഹൂതികളുടെ ആക്രമണം ആരംഭിച്ചത്. ഇതിനു പിന്നാലെ കമ്പനികൾ ഇൻഷുറൻസ് പ്രീമിയം കുത്തനെ ഉയർത്തിയിരുന്നു. നേരത്തെ കപ്പലിലെ സാധനങ്ങളുടെ മൂല്യത്തിന്റെ പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് ശതമാനമായിരുന്നു പ്രീമിയം. ഡിസംബറോടെ ഇതൊരു ശതമാനമായി ഉയർന്നു. നൂറ് മില്യൺ ഡോളർ വിലമതിക്കുന്ന ചരക്കുകളുള്ള കപ്പൽ ചെങ്കടൽ വഴി യാത്ര ചെയ്യാൻ ഒരു മില്യൺ ഡോളർ ഇൻഷുറൻസ് പ്രീമിയം കൂടുതൽ നൽകേണ്ടി വരും. യു എസിനെയും യൂറോപ്പിനെയും ഏഷ്യയുമായി ബന്ധിപ്പിക്കുന്ന അഞ്ഞൂറിലധികം ചരക്ക് കപ്പലുകൾ ചെങ്കടൽ വഴിയുള്ള സഞ്ചാരം ഒഴിവാക്കിയതായാണ് കണക്ക്. ഇത് ചരക്ക് ഗതാഗതം വൈകിപ്പിക്കുകയും ചെലവുകൾ വലിയ രീതിയിൽ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ചെങ്കടലിലെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സൈനിക പ്രവർത്തനങ്ങൾ മേഖലയിലെ പ്രശ്നങ്ങൾ രൂക്ഷമാക്കുകയും ആഗോള ചരക്ക് ഗതാഗതത്തെ കൂടുതൽ മോശമാക്കുകയും ചെയ്യുന്നുവെന്ന് യൂറോപ്യൻ യൂണിയനിലെ ചൈനയുടെ പ്രതിനിധി കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. യു എൻ സുരക്ഷാ കൌൺസിലിൽ ആശങ്ക പ്രകടിപ്പിച്ച് ഇന്ത്യയും രംഗത്ത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വാണിജ്യ ഗതാഗതത്തിന്റെ സുരക്ഷയിൽ ആശങ്ക ഉയരുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യ ആശങ്കയറിയിച്ചത്. ഇന്ത്യയുടെ സമുദ്ര മേഖലകളിലേക്കും israel hamas സംഘർഷം വ്യാപിക്കുകയാണ്. യു എന്നിലെ ഇന്ത്യയുടെ സ്ഥിരം ഡെപ്യൂട്ടി പ്രതിനിധി ആർ രവീന്ദ്ര പറയുന്നത് ഇത് വ്യാപാര വാണിജ്യ മേഖലയെയും ബാധിക്കുന്നുവെന്നാണ്. സാഹചര്യം തിരിച്ചറിയണമെന്നും സംഘർഷം ഇന്ത്യയുടെ ഊർജ്ജ സാമ്പത്തിക താൽപര്യങ്ങളെ നേരിട്ട് ബാധിക്കുന്നുണ്ട് എന്നും ഡെപ്യൂട്ടി പ്രതിനിധി ആർ രവീന്ദ്ര പറഞ്ഞു. ഈ സാഹചര്യം അന്താരാഷ്ട്ര സമൂഹത്തെ ആശങ്കപ്പെടുത്തുന്നതും ഇത് ലോകത്തിന് തന്നെ വെല്ലുവിളിയാണെന്നും രവീന്ദ്ര വ്യക്തമാക്കി. News desk Keralakaumudi.